ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 11-ാം തിരുവചനം. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ക്രിസ്തു ശിഷ്യർ അവഹേളിക്കപ്പെടുമ്പോൾ, പീഡിപ്പിക്കപ്പെടുമ്പോൾ, വ്യാജമായ തിന്മകൾ ആരോപിക്കപ്പെടുമ്പോൾ സങ്കടപ്പെട്ട് നിരാശപ്പെട്ട് കഴിയാനല്ല ഈശോ പറയുന്നത്. നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും എന്ന് ഈശോ ഉറപ്പുതരികയാണ്. പ്രിയപ്പെട്ടവരെ, അവഹേളനങ്ങളെ ഓർത്ത്, പീഡകളെ ഓർത്ത്, ആരോപിക്കപ്പെടുന്ന വ്യാജമായ തിന്മകളെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയാം, സ്തുതിക്കാം. ആമീൻ.